ഒരുപാട് ആഗ്രഹത്തോടെ ഒരു എന്താ പറയുക നേന്ത്രവായ വെച്ചു. ഒന്നല്ല, രണ്ട് നേന്ത്രവായ. നമ്മൾ വിചാരിച്ചു നല്ല അടിപൊളി പഴമെല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പക്ഷെങ്കിൽ നിങ്ങൾ എന്റെ വാഴ കണ്ടോ? ഇത് ഇങ്ങനെയൊരു വാഴക്കൊല ആരും കണ്ടിട്ടുണ്ടാവില്ല. കണ്ട എവിടെയാ ഉള്ളത്? നമ്മളെ ഈ വാഴയുടെ പകുതി കണ്ടില്ലേ? തലതിരിഞ്ഞ വാഴ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മളെ ഈ വാഴയുടെ നടുവിലാണ് ആയിട്ടാണ് നമ്മുടെ വാഴ കൊലച്ചിരിക്കുന്നത്. കണ്ടോ? ചില ചില ആൾക്കാർ പറയൂ, മക്കളെ കണ്ടിട്ട് നിങ്ങൾക്ക് നിനക്ക് പകരം വാഴ വെച്ചാൽ മതി. പക്ഷേ ഇങ്ങനത്തെ ഒരു വാഴ നിങ്ങളാരും വെക്കരുതേ, നല്ല വാഴ വെക്കുക. എന്നാലും നല്ല അടിപൊളി കൊലയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെ പോവാൻ നമുക്ക് നോക്കാം. ഇത് വാഴയ്ക്ക് കുറച്ച് കേട് വന്നിട്ടുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പുറത്ത് വരാനുള്ളത് എങ്ങനെയെങ്കിലും പുറത്ത് വരണമല്ലോ. അപ്പം ഈ വാഴ ഇനി എന്താകുമെന്ന് നമുക്ക് വെയിറ്റ് ആൻഡ് സീ.